ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പതിലാണ് സോംബി എന്ന ഇംഗ്ലീഷ് പദം ആദ്യമായി രൂപപ്പെട്ടത്. എന്നാൽ ഇത് കവി റോബർട്ട് സൗത്തി സോംബി എന്ന രൂപത്തിൽ ബ്രസീലിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ദൈവങ്ങൾ, പ്രേതങ്ങൾ, ആത്മാക്കൾ എന്നിവയുമായി ബന്ധപ്പെട്ട വാക്കായി ആഫ്രിക്കൻ ഭാഷകളിലാണ് ഇതിന്റെ ഉത്ഭവമെന്ന് നിഘണ്ടുക്കാർ കണ്ടെത്തിയിരുന്നു. ഹെയ്ത്തിയൻ നാടോടി കഥകളിൽ നിന്നാണ് ഈ പദം വരുന്നത്. അതിൽ സോംബി വിവിധ രീതികളിലൂടെ പുനരുജ്ജീവിക്കപ്പെട്ട ഒരു മൃതദേഹമായാണ് സാധാരണയായി കണ്ടുവരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളോടെ സോംബികൾ കോമിക് പുസ്തകങ്ങളിലും പൾപ്പ് മാസികകളിലും ഒരു പതിവ് സവിശേഷതയായി മാറി. ഈ മാധ്യമങ്ങളിലാണ് അവയെ സംരക്ഷിക്കപ്പെടുന്നതിനേക്കാൾ അഴുകിയ ശവശരീരങ്ങളായി ചിത്രീകരിക്കാൻ തുടങ്ങിയത്. ഒരു സാങ്കല്പിക ജീവിയായ സോംബി പലപ്പോഴും മനുഷ്യഗുണങ്ങളില്ലാത്തതും മനുഷ്യരെ ഭക്ഷിക്കാനോ ആക്രമിക്കാനോ ഉള്ള ആഗ്രഹത്താൽ നയിക്കപ്പെടുന്നതുമായ ഒരു പുനരുജ്ജീവിക്കപ്പെട്ട ശവശരീരമായി ചിത്രീകരിക്കപ്പെടുന്നു. എന്നാൽ ആധുനിക മാധ്യമങ്ങൾ സോംബികളെ അവയുടെ പുനരുജ്ജീവനത്തിന് ഫംഗസ് അല്ലെങ്കിൽ വൈറസുകൾ തുടങ്ങിയ ശാസ്ത്രീയമായ വിശദീകരണങ്ങളാണ് നൽകുന്നത്. ഈ ചിത്രത്തിൽ കാണിക്കുന്നത് പട്ടണത്തിലുണ്ടായ സോംബി അറ്റാക്ക് മൂലം തന്റെ കുടുംബത്തെയും കൊണ്ട് നാട്ടിലേക്ക് എത്തുന്ന ഫ്രാൻസിസിനെയാണ്. എന്നാൽ അവിടെയും രക്ഷ നേടാനാകാതെ കഷ്ടപ്പാടുകൾ നേരിടേണ്ടി വരുന്ന ഫ്രാൻസിസിന്റെയും കുടുംബത്തിന്റെയും കഥയാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാർലോ ലെഡസ്മ എഴുതി സംവിധാനം ചെയ്ത ഒരു ഫിലിപ്പൈൻ അപ്പോക്കാലിപ്റ്റിക് ഡ്രാമ ഹൊറർ ചിത്രമാണ് OUTSIDE.